ഹലോ ഗൈസ്, നമ്മൾ എവിടേക്കെങ്കിലും പുറത്തു പോയി തിരിച്ചു വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് സൺ ടാൻ. നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നം കൂടി തന്നെയാണ് ഈ സൺ ടാൻ ഉള്ളത്. ടാൻ അടിക്കുമ്പോഴുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ സ്കിൻ ഡാമേജ് ആയി പോവാന്നുള്ളത്. ഇപ്പോഴത്തെ ഒരു സൺ ടാൻ അടിക്കുമ്പോൾ നമുക്ക് സ്കിൻ ക്യാൻസർ വരെ വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയണത്. ഇപ്പൊ നിങ്ങൾക്ക് എന്റെ ഫേസ് തന്നെ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ടാൻ ഉണ്ട് എന്റെ ഫേസിൽ എന്നുള്ളത്. അപ്പൊ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചൊരു സാധനം ഉണ്ട്. ആ സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതാണ് ആ സാധനം. ഇത് നമ്മുടെ മാമാഎർത്തിന്റെ ubtan detan face pack ആണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, നമുക്ക് ടാൻ പോണുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിയ സാധനമാണ്. അപ്പൊ ഇതെങ്ങനെ ഞാൻ ഇടാൻ പോണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് രണ്ട് പാർട്ടാക്കിയിട്ട് ഈ ഭാഗത്ത് ഞാൻ ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യും, ഈ ഭാഗത്ത് ഞാൻ ഫേസ് പാക്ക് യൂസ് ചെയ്യണില്ല. എന്നിട്ട് പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. കാരണം റിസൾട്ട് ഉണ്ടോ ഇല്ലേന്ന് അറിയണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി.
ഇതാണ് നമ്മുടെ മാമാഎർത്തിന്റെ ubtan detan face pack കേട്ടോ. ഇതിൽ ടർമറിക്കും സാഫ്രോണും ഉണ്ട്. ടർമറിക്ക് നമ്മുടെ ഫേസിലത്തെ നാച്ചുറൽ ഗ്ലോ കൊണ്ടുവരാനും സാഫ്രോൺ നമ്മുടെ സ്കിന്ന് ക്ലിയർ ആക്കാനും വേണ്ടിയിട്ടാണ് സഹായിക്കുക.
ഗൈസ്, ഞാൻ ഒരു സൈഡ് ഫുള്ള് തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇത് ഉണങ്ങിയിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് നമുക്ക് നോക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ റിസൾട്ട്. ഈ സൈഡും ഈ സൈഡും വെച്ച് നോക്കുമ്പോൾ ഈ സൈഡ് കുറച്ച് ബ്രൈറ്റൺ ആയിട്ടുണ്ടല്ലേ ടാനൊക്കെ പോയിട്ട്. അപ്പം ഏകദേശം ഇത് വർക്കിംഗ് ആണ് അല്ലേ. ഇനി നമുക്ക് എന്തായാലും ഇപ്പൊ ഈ സൈഡ് ഇട്ടു, അപ്പൊ നമുക്ക് ഇനി ഈ സൈഡും കൂടി ഇട്ടിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഗൈസ്, ഞാൻ ഈ സൈഡും കൂടി പാക്ക് ഇട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മുടെ ഫേസ് വാഷ് ചെയ്തിട്ടുള്ള കോലം. എന്തായാലും നമ്മൾ ടാനൊക്കെ റിമൂവ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇനി നമ്മൾ ഇതേപോലെ വെയിൽ കൊണ്ട് ടാൻ അടിച്ച് വരിക എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. അപ്പൊ നമ്മൾ അതിന് പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു സൺസ്ക്രീനും കൂടി യൂസ് ആക്കണം. അപ്പൊ അതിനു വേണ്ടി ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത് mamaearthന്റെ ubtan detan sunscreen ആണ് കേട്ടോ.
ഈ സൺസ്ക്രീൻ നമ്മുടെ ഫേസിലെ ടാൻ കുറയ്ക്കാനാണ് ഹെൽപ്പ് ചെയ്യുക. അപ്പൊ പുറത്ത് പോയിട്ട് കരിഞ്ഞുണങ്ങി വരണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. Mamaearth കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മാമാഎർത്തിന്റെ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്താലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണേ.
നിങ്ങൾ ഈ മാമാഎർത്തിന്റെ പ്രോഡക്റ്റ് അവരുടെ വെബ്സൈറ്റിൽ നിന്നോ ആപ്പിൽ നിന്നോ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി പെർസെന്റേജ് ഓഫ് കിട്ടും. അതുപോലെ തന്നെ എന്റെ കൂപ്പൺ കോഡായ Shiva two thousand twenty five use ചെയ്താലും നിങ്ങൾക്ക് ട്വന്റി പെർസെന്റേജ് ഓഫ് കിട്ടും കേട്ടോ. Flipkart, Amazon, Nykaa, Purple, പിന്നെ ഇപ്പൊ നമ്മുടെ അടുത്തുള്ള സ്റ്റോറുകളിലൊക്കെ ഈ പ്രോഡക്റ്റ് കിട്ടും. ഇനി നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള സ്റ്റോറുകൾക്ക് പോകുമ്പോൾ മാമാഎർത്തിന്റെ പ്രോഡക്ട്സ് കാണുകയാണെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയുള്ള വീഡിയോ.